ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുവാൻ പോകുന്നത് നിങ്ങളുടെ കയ്യിൽ ആയുർരേഖയുടെ കുറച്ച് താഴെ ഭാഗത്ത് നിന്ന് ഒരു രേഖ ആരംഭിച്ച് അത് നേരെ മുകളിലേക്ക് നീങ്ങി മോതിരവിരലിന്റെ താഴെയായി അവസാനിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ്. നിങ്ങൾ ഇപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെയുള്ള ഒരു രേഖ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഉറപ്പാണ് നിങ്ങൾ ഒരു സമ്പന്നനായി മാറും. ഈ രേഖാലക്ഷണം കയ്യിൽ കാണുന്നവർക്ക് പൊതുവിൽ കലാപരമായ കഴിവുകളും കലാസ്വാദനശേഷിയും വളരെ മികച്ചതായി കാണാറുണ്ട്. ഇവരിൽ ചിലർ സിനിമ, സംഗീതം, നാടകം പോലെയുള്ള രംഗങ്ങളിലെത്തി അതികീർത്തിക്കുടമകളും സമ്പന്നരുമായി വേഗത്തിൽ മാറുകയും അവരുടെ ജീവിതാഭിലാഷങ്ങൾ പലതും നേടിയെടുത്തുകൊണ്ട് സമൂഹത്തിൽ ആദരണീയരായി മാറിക്കാണുന്നു. എന്നാൽ കലാപരമായ രംഗങ്ങളിൽ എത്തിച്ചേരാത്തവർ അവരുടെ ജോലിയിലോ ബിസിനസ് മേഖലയിലോ എന്തു തന്നെയായാലും അതിൽ ശ്രേഷ്ഠമായ കഴിവുകൾ കണ്ടെത്തി സമ്പന്നരായി മാറുന്നു. പൊതുവിൽ ശ്രേഷ്ഠമായ ഈ ലൈൻ ഏതൊരാൾക്കും സൽഫലങ്ങൾ നൽകുന്നതായിരിക്കും. ഇതുപോലെ നിങ്ങളുടെ കൈരേഖകളുടെ ഫലങ്ങൾ സ്വയം മനസ്സിലാക്കിയെടുക്കുവാൻ വേണ്ടി ചാനൽ Subscribe ചെയ്യാൻ മറക്കാതിരിക്കുക.